I P L കിരീടത്തിൽ സ്വർണ്ണലിപികളിൽ കൊത്തി വെച്ചിരിക്കുന്ന ഒരു വാചകമുണ്ട്, അതും സംസ്കൃതത്തിൽ. കഴിവുള്ളവർക്ക് അവസരങ്ങൾ വന്നു ചേരും എന്നാണ് അതിന്റെ മലയാള അർത്ഥം. അതിന് ഉദാഹരണമായി പറയാൻ പറ്റുന്ന കളിക്കാരാണ് സഞ്ജു സാംസണും ജസ്പ്രീത് ബുംറയും. പതിനെട്ടാം സീസൺ കൊട്ടിക്കലാശത്തിലേക്ക് എത്തുമ്പോഴും മാറ്റമില്ലാതെ തുടരുന്ന ഒരു പാഠപുസ്തകമാണിത്. ഇത്തവണയുമുണ്ടായി പല അത്ഭുത പിറവികളും സീനിയേഴ്സിനെ പോലും ഒതുക്കി നിർത്തുന്ന യുവതാരങ്ങളും. നമുക്ക് വൈഭവ് സൂര്യവംശിയിൽ നിന്ന് തന്നെ തുടങ്ങാം. പതിനാലാം വയസ്സിൽ I P L ചരിത്രത്തിന്റെ പേര് ചേർക്കപ്പെട്ടവൻ. മുപ്പത്തി അഞ്ച് പന്തിൽ സെഞ്ചുറി നേടിയ ആ ഇന്നിംഗ്സിലുണ്ട് ആ കൊച്ചു പയ്യന് ക്രിക്കറ്റ് ലോകത്തോട് പറയാനുള്ള മുഴുവൻ കഥയും. മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും റാഷിദ് ഖാനും ഉൾപ്പെടെയുള്ള ലോകോത്തര താരങ്ങളെ അതിർത്തി കടത്തിയുള്ള വരവ് ഒരു മുഴുനീള പടത്തിന്റെ ടീസർ മാത്രമായിരുന്നു തുടക്കമെന്ന് ഇനിയുള്ള കാലം തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഋതുരാജ് ഗെയ്ക്വാദിന് പകരം ചെന്നൈ സൂപ്പർ കിങ്സിൽ എത്തിയ ആയുഷ്, പ്രായം വെറും പതിനേഴ് മാത്രം. മുംബൈ ഇന്ത്യൻസിനെതിരായ അരങ്ങേറ്റ മത്സരത്തിൽ പതിനഞ്ച് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്ത് തുടക്കം. ബംഗളൂരുവിനെതിരെ നാൽപ്പത്തി എട്ട് പന്തിൽ തൊണ്ണൂറ്റിനാല് റൺസ് എടുത്ത ഇന്നിംഗ്സ് ഈ സീസണിലെ ഒരു ചെന്നൈ താരത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു. അഞ്ച് മത്സരത്തിൽ നിന്നും നൂറ്റി അറുപത്തി മൂന്ന് റൺസ് ഇതുവരെ നേടി. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി എൺപതിന് മുകളിൽ. അടുത്തത് പ്രിയാൻഷ് ആര്യ. ഡൽഹി പ്രീമിയർ ലീഗിൽ ഒരു ഓവറിൽ ആറ് സിക്സർ പറത്തിയ ആ കഥയുടെ തുടർച്ച I P എല്ലിലും കാണിച്ചു തന്ന ഇരുപത്തിമൂന്നുകാരൻ. ചെന്നൈക്കെതിരെ പതിമൂന്ന് ഓവർ അവസാനിക്കും മുമ്പ് സെഞ്ചുറി തികച്ച ഇടംകയ്യൻ ബാറ്റർ ഒൻപത് സിക്സറുകൾ വാരിക്കൂട്ടി. സീസണിൽ പതിനൊന്ന് കളികളിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസ്, സ്ട്രൈക്ക് റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നിരയിലെ ഏറ്റവും സ്ഥിരതയാർജിച്ച താരമാണ് പത്തൊമ്പതുകാരനായ അങ്ക്രിഷ് രഘുവംശി. പതിനൊന്ന് കളികളിൽ നിന്നും മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ശരാശരിയിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസാണ് വലങ്കയ്യൻ ബാറ്റർ നേടിയെടുത്തത്. രണ്ട് അർദ്ധ സെഞ്ചുറിയും പേരിലുണ്ട്. ജേക്കബ് ബദൽ, ഇരുപത്തി ഒന്ന് വയസ്സ്, ബംഗളൂരുവിന്റെ ഓപ്പണിംഗ് ബാറ്റർ, തന്റെ രണ്ടാം മത്സരത്തിൽ തന്നെ അർദ്ധ സെഞ്ചുറി നേടി. ചെന്നൈക്കെതിരെ മുപ്പത്തി മൂന്ന് പന്തിൽ അൻപത്തി അഞ്ച് റൺസ്. സീസണിലെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി എഴുപതിന് മുകളിലാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ അനികേത് വർമ്മ പതിനൊന്ന് കളികളിൽ നിന്നും നൂറ്റി അൻപത്തിനാല് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസാണ് ഇരുപത്തിമൂന്നുകാരൻ നേടിയെടുത്തത്. ഡൽഹിക്കെതിരെ നാൽപ്പത്തി ഒന്ന് പന്തിൽ എഴുപത്തിനാല് റൺസ്, ലക്നൌക്കെതിരെ പതിമൂന്ന് പന്തിൽ മുപ്പത്തി ആറ് റൺസ് എന്നിവയാണ് സീസണിലെ ഏറ്റവും മികച്ച രണ്ട് ഇന്നിംഗ്സുകൾ. അടുത്തത് വിപ്രജ് നിഗം. ലെഗ് സ്പിന്നിംഗ് ഓൾറൗണ്ടറായ താരം സീസണിലെ കണ്ടെത്തലുകളിൽ ഒന്നാണെന്ന് നിസ്സംശയം പറയാം. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയ ഇതിഹാസ താരങ്ങളടക്കം ഒൻപത് വിക്കറ്റ് ഇതുവരെ നേടി. ബാറ്റ് കൊണ്ട് നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് സമ്പാദ്യം. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി എഴുപത്തി ഒൻപതാണ്.
അൻപത് ലക്ഷം രൂപയാണ് വിപ്രജിനെ ഡൽഹി സ്വന്തമാക്കിയത്. സീസണിലെ മലയാള തിളക്കമാണ് വിഘ്നേഷ് പുത്തൂര്. Partnership breaker. ഇതുവരെ കളിച്ച അഞ്ച് മത്സരങ്ങളിൽ നിന്നും ആറ് വിക്കറ്റുകൾ വിഘ്നേഷ് നേടി. ഒരു മത്സരത്തിൽ മാത്രമാണ് വിക്കറ്റ് കോളം ശൂന്യമായി കണ്ടത്. അരങ്ങേറ്റത്തിൽ ചെന്നൈക്കെതിരെ അവരുടെ തട്ടകത്തിലെ ഋതുരാജിന്റേത് ഉൾപ്പെടെ മറ്റ് വിക്കറ്റുകളായിരുന്നു ഇടം കയ്യൻ ബാറ്ററുടെ സമ്പാദ്യം. ഇതിഹാസമുള്ള അശ്വിനെയും ജഡേജയെയും നിഴൽ മാത്രമായിരുന്ന നൂർ അഹമ്മദ്. ചെന്നൈ തിരിച്ചടികൾ നേരിട്ടപ്പോഴും പന്തുകൊണ്ട് നൂർ തിളങ്ങിയിരുന്നു. സീസണിൽ ഇതുവരെ ഇരുപത് വിക്കറ്റുകൾ അഫ്ഗാൻ സ്പിന്നർ മഞ്ഞക്കുപ്പായത്തിൽ നേടി. ഇടം കൈയിൽ പേസറായ അശ്വിൻ കുമാർ. മുംബൈയുടെ ബ്ലൂ ആൻഡ് ഗോൾഡിൽ നാല് മത്സരത്തിൽ നിന്നും എട്ട് വിക്കറ്റ്. ആദ്യ മത്സരത്തിൽ അജിങ്ക്യ രഹാനെ, റിക്കു സിംഗ്, മനീഷ് പാണ്ഡെ, ആന്ദ്രെ റസൽ എന്നീ വമ്പന്മാരെ വീഴ്ത്തിയ കൃത്യത. ഗുജറാത്തിന്റെ ബട്ട്ലറും കീഴടങ്ങിയത് അശ്വിനിയുടെ മുന്നിലായിരുന്നു. മുൻ സീസണുകളിൽ വരവ് അറിയിച്ച് അത് ഇത്തവണയും തുടരുന്ന ചിലരുമുണ്ട്. ഡൽഹിയുടെ അഭിഷേക് പോറൽ, ഗുജറാത്തിന്റെ സായി സുദർശൻ, ചെന്നൈയുടെ ഡിവാൻ ബ്രേവ്സ് എന്നിവരാണവർ.